കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അതും കൊണ്ടൊരു ബിസ്ക്കറ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ 1 കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്, 1 കപ്പ് മൈദ, 1 കപ്പ് കഷ്ടി നെയ്യാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ വീട്ടിലൊരുക്കിയ നെയ്യ് തന്നെയാണ്. പിന്നെ 1 കപ്പ് പഞ്ചസാര പൊടിച്ചത്, പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടെ വേണം. അപ്പോൾ നമ്മൾ ഏത് അളവാണ് എടുക്കണമെങ്കിൽ, അതായത് ഇപ്പം ഞാനിപ്പോൾ ഈ ഒരു പാത്രം അളവെടുത്തിട്ടുണ്ട്, അതിൽ മൈദ കുറച്ച് കൂമ്പാരമാതിരി എടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാരയുടെ അളവ് എങ്ങനെ നോക്കുക വെച്ചാൽ, നമ്മൾ ഈ 1 കപ്പ് പഞ്ചസാര പൊടി വേണമെന്നുണ്ടെങ്കിൽ 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചാൽ നമുക്ക് 1 കപ്പ് പഞ്ചസാര പൊടി കിട്ടും. അങ്ങനെ കണക്ക്. അപ്പോൾ വേസ്റ്റ് ആവുകയില്ല കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. ഇപ്പം ഞാൻ ഒരു താലമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ താലത്തിലേക്ക് ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ 1 കപ്പ് മൈദ, ഇത് കണ്ടില്ലേ അളവ്. അപ്പോൾ 1 കപ്പ് മൈദ ഇട്ടു. ആ ഡെസിക്കേറ്റഡ് കോക്കനട്ട് അതൊരു കപ്പ് ഇട്ടു. പിന്നെ പഞ്ചസാര പൊടിച്ചത് 1 കപ്പ്. അപ്പോൾ അത് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് കൈകൊണ്ട് മയപ്പെടുത്തി വെക്കുക, മിക്സ് ചെയ്യുക കേട്ടോ. കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ഇടണ്ട കേട്ടോ. ഉപ്പ് വെച്ചാൽ നമ്മൾ ആ ടേസ്റ്റിന് കുറച്ച് ഉപ്പിടണ്ട. അപ്പോൾ നമ്മൾ ഈ ഉപ്പും ഇതും മൂന്നും കൂടിയിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ആ നെയ്യ് ഒഴിച്ചിട്ട് ചപ്പാത്തിക്ക് കുഴക്കണ മാതിരി ഏകദേശം അതേമാതിരി കുഴച്ചെടുക്കുക കേട്ടോ. സോഫ്റ്റായിരിക്കും. നമ്മൾ ബലപ്രയോഗം വേണ്ട കേട്ടോ, ബലത്തിലൊന്നും കുഴക്കണമെന്നില്ല. അത് നല്ല മയമായിട്ട് കുഴച്ച് വരും. ഇപ്പോൾ പഞ്ചസാരയും ഡെസിക്കേറ്റഡ് കോക്കനട്ടും മൈദ വർക്ക് ഒന്നും ചെയ്തിട്ടില്ല, സാധാരണ നമ്മുടെ മൈദ മാവിൻ്റെ പൊടിയാണ്. ഇത് മൂന്നും കൂടെ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കണത് ഈ നെയ്യാണ് കേട്ടോ. അപ്പോൾ നെയ്യ് ആ 1 കപ്പ് അതിലിട്ടുണ്ട്. 1 കപ്പ് കഷ്ടി എടുത്തിട്ടുള്ളൂ. എന്താ വെച്ചാൽ ഒരുപാട് സോഫ്റ്റാകും, അതുകൊണ്ടാണ്. അത് നമുക്ക് പൊട്ടിക്കാനൊക്കെ പാകാവണ്ടേ. ഇതിപ്പോൾ നിറച്ച് 1 കപ്പ് എടുക്കണ്ട, ബാക്കി മതി. ഇനി നെയ്യ് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കുക. ചപ്പാത്തിക്കൊക്കെ കുഴക്കണ മാതിരി ഒരു മിക്സും വേറെ ഒരു കൂട്ടും വേണ്ട. ഇതങ്ങനെ കുഴച്ചിട്ട് ഇത് പാകമായിരിക്കും എല്ലാം കൂടിയിട്ട് കേട്ടോ, കുഴച്ച് വരും. ഞാൻ എന്നിട്ട് ഇത് റെഡിയായി കുഴച്ച ശേഷം കാണിച്ചു തരാം. ഇപ്പം നമ്മൾ കുഴച്ചിട്ട് മാവ് ഈ പരുവത്തിലാണ് ആയിരിക്കുന്നത്. എന്താ വെച്ചാൽ നെയ്യല്ലേ, അപ്പം നെയ്യ് നമ്മുടെ ക്ലൈമറ്റിനും കൂടെ ആകുമ്പോൾ ഉരുകി വരികയും ചെയ്യും.
അത് സോഫ്റ്റായിരിക്കുകയും ചെയ്യും കേട്ടോ. നാളികേരപ്പൊടി അതൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ നാളികേരത്തിൻ്റെ. ഇനി ഇത് നമ്മൾ ഷേപ്പായിട്ട് ട്രേയിൽ വെക്കുകയാണ് വേണ്ടത്. അപ്പം ഞാനിപ്പോൾ നമ്മുടെ ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഷ്ടമുള്ള ഷേപ്പ് വെക്കാം കേട്ടോ. എനിക്ക് എൻ്റെ അടുത്ത് ഷേപ്പും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ ചെറുതായിട്ട് ഓരോ ബോൾ മാതിരി ഉരുട്ടിയിട്ടാണ് വെക്കണത്. കുറച്ച് സ്പേസ് കൊടുക്കും വേണം, എന്താ വെച്ചാൽ അത് പരന്ന് വരും ബിസ്ക്കറ്റ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തൽക്കാലം ഒന്ന് ഉരുട്ടിയിട്ട് ഒന്ന് ചെറുതായിട്ട് പരത്തി കൊടുക്കും കേട്ടോ. അപ്പം ഞാൻ അളവിന് മാത്രം ഇതങ്ങനെ ആക്കിയിട്ട് കൈ കൊണ്ട് ഷേപ്പൊന്നും നോക്കണ്ട, നമ്മൾ വീട്ടിലുണ്ടാക്കണതല്ലേ, അച്ചൊന്നും ഇല്ല എൻ്റെ അടുത്ത്. അപ്പോൾ വീട്ടിലത്തെ ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതുമാതിരി നമ്മൾ ആ ട്രേയിൽ നിറച്ച് വയ്ക്കുക. എന്താ വെച്ചാൽ അതങ്ങനെ വലുതായി വരും ബിസ്ക്കറ്റ്. നമ്മളിപ്പോൾ ചെറുതായിട്ടല്ലേ ഉരുളെങ്കിൽ അപ്പോൾ അടുത്ത ബിസ്ക്കറ്റിലേക്കും കൂടെ അതങ്ങോട്ട് സ്പ്രെഡ് ചെയ്യും കേട്ടോ. ഇതാക്കിയിട്ട് കാണിച്ചു തരാം ബാക്കി. ഇപ്പം നമ്മൾ ബിസ്ക്കറ്റ് ഇതുമാതിരി ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അതങ്ങോട്ട് സ്പ്രെഡാവും കേട്ടോ, അങ്ങനെ വട്ടത്തിൽ വരും. അപ്പം ബേക്ക് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. പക്ഷെ എന്നാലും നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണല്ലോ, നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഞാനിപ്പോൾ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇത് പാത്രത്തിൽ വേണമെങ്കിലും വെക്കാം, ഓവനിലും വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഇപ്പോൾ 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ഓവൻ. ഇപ്പം ഞാൻ ബിസ്ക്കറ്റ് 160 ഡിഗ്രിയിൽ ഒരു 17 മിനിറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിസ്ക്കറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആവട്ടെ, ആയ ശേഷം പുറത്തെടുത്ത ശേഷം കാണിച്ചു തരാം കേട്ടോ. ബിസ്ക്കറ്റ് കണ്ടോ, നമ്മൾ വെച്ച അളവിനേക്കാളും വട്ടം വെച്ചിട്ടുണ്ട് കണ്ടോ. അതാണ് നമ്മൾ ചെറിയൊരു പോർഷൻ വെക്കുമ്പോൾ തന്നെ അത് വട്ടത്തിൽ വലുതായി വന്നത് കണ്ടോ. അത്ര സ്പേസ് ഉള്ളൂ. ഇതിലും വലിയ ട്രേ നമുക്കതിൽ വെക്കാനില്ല എൻ്റെ അടുത്ത്. അല്ല ഇല്ലാണ്ടല്ല, ഇതിൽ കൊള്ളില്ല കേട്ടോ. അപ്പം നമ്മുടെ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്, ചൂടായിട്ടില്ല. ഇങ്ങനെ നമ്മളൊരു ടൂത്ത് പിക്കും കൊണ്ടിങ്ങനെ അമർത്തുമ്പോൾ മുകളിൽ ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടാറിയ ശേഷം തന്നെ വിട്ട് വന്നോളൂ. നമ്മൾ ഓരോന്നായിട്ട് എടുത്തിട്ട് കാണിച്ചു തരാം. ഇനി ബാക്കിയുള്ളതിൽ ഞാനിതിപ്പോൾ സെക്കൻഡ് ട്രിപ്പ് വെച്ചിട്ടുണ്ട്. അത് ഇത്തിരി ബോളാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. നോക്കാം, അതും കൂടെ നോക്കാം കേട്ടോ. ഇപ്പം നമ്മളുണ്ടാക്കിയ ഈ ബിസ്ക്കറ്റ് ചൂടാറിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. രണ്ടും കൂടെ കാണിച്ചു തരാം കേട്ടോ എടുത്തിട്ട്. ഇപ്പം നമ്മളുണ്ടാക്കിയ ബിസ്ക്കറ്റ് അടിപൊളി സ്വാദും ടേസ്റ്റും മണവും നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ഇതിലൊരു ബിസ്ക്കറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എത്ര സോഫ്റ്റാണ്. ഇതാ കണ്ടോ, സോഫ്റ്റായിട്ട് നമുക്കൊരു വിരലുകൊണ്ട് ഇങ്ങനെ ആക്കാം, പൊടിഞ്ഞു വരും. അത്രയും സോഫ്റ്റാണ്, ടേസ്റ്റാണ്. നാളികേരത്തിൻ്റെ ടേസ്റ്റ്, നെയ്യിൻ്റെ വാസന എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇതുമാതിരി ഉണ്ടാക്കി നോക്കുക. Okay, thank you.